ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഏതൊരു സാധനത്തിനും വല്ലാതെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാൾ അവൻ പണി തന്നു കഴിഞ്ഞാൽ ഇതേപോലെ എൻ്റെ പോലെ ട്രക്കിലിരിക്കേണ്ടി വരും. വേറെ ഒന്നുമല്ല, എൻ്റെ കാറ് കഴിഞ്ഞ ആഴ്ച ഞാൻ ജോലി കഴിഞ്ഞിട്ട് ഇവിടുന്ന് വീട്ടിലേക്ക് പോണ വഴിക്ക് വഴിയിലൊന്ന് സ്റ്റക്കായി. അതായത് എൻ്റെ രണ്ടാമത്തെ മകൻ്റെ പ്രായമാണ് ആ കാറിന്. ഓൾമോസ്റ്റ് ഒരു 10 കൊല്ലത്തോളം എൻ്റെ കൂടെ സഞ്ചരിച്ച് 2.5 ലക്ഷം കിലോമീറ്റർ ഓടിയ ആ വണ്ടി അങ്ങനെ ട്രാൻസ്മിഷൻ ദിവംഗതനായി നട റോട്ടിലെ ആൾ നിപ്പായി. അപ്പോൾ അവിടുന്ന് പിന്നെ ടോ ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ അറിയില്ലായിരുന്നു എന്താ പറ്റിയെന്നുള്ളത്. അപ്പോൾ നമ്മൾ ടോ ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ അത് കണ്ടുപിടിച്ചു, ഇതാണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. നമ്മൾ വെള്ളിയാഴ്ച രാത്രി ഇവിടുന്ന് പോയി, ശനിയാഴ്ച നമ്മൾ വെളുപ്പിനെ വീടെത്തി. ഈ സംഭവമൊക്കെ ആയിട്ട് നമ്മളത് കഴിഞ്ഞ് നേരെ നൈസായിട്ട് ഞായറാഴ്ച അവിടെ നിന്ന് ജോലിക്ക് പോന്നു. ഞാൻ പറയാൻ വന്ന കാര്യം വെച്ചെങ്കിൽ നമ്മൾ ഈ ടെക്നോളജീനെ വല്ലാണ്ട് ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചില സമയത്ത് പെരുവഴിയിൽ എണ്ണയും വലിഞ്ഞ് നിൽക്കുക എന്നുള്ളൊരു പ്രയോഗമുണ്ട് നാട്ടിലെ, ആ ഒരു അവസ്ഥ വരും. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ സാധാരണ എനിക്ക് ജോലിക്ക് വരണമെങ്കിൽ എൻ്റെ സമയം എന്ന് പറയണത് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, വെളുപ്പിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കഷ്ടി ഒരു 1.75 മണിക്കൂർ കൊണ്ട് ഞാൻ ഈ പറഞ്ഞ ലണ്ടനിൽ നിന്ന് ഞാൻ ടൊറന്റോയിലെത്തും. ഓൾമോസ്റ്റ് ഒരു <clears throat> 180-200 kilometre ഉണ്ട് അത്. അപ്പോൾ അതേസമയം ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച ജോലിക്ക് വന്ന എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ബഹുരസം. വീട്ടിൽ നിന്ന് നമ്മുടെ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കാനല്ല കേട്ടോ, ബസ് കയറാൻ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് 2.5 മണിക്കൂർ ബസ്സിൽ യാത്ര ചെയ്തിട്ട് പിന്നെയാണ് ഞാൻ അവിടെ നിന്ന് ടൊറന്റോ എയർപോർട്ടിൽ നിന്ന് ഞാൻ ഇവിടെ വന്നു. അങ്ങനെ ഞാൻ ഞായറാഴ്ച രാത്രി എൻ്റെ വണ്ടിയെ വന്ന് കിടന്നു. അങ്ങനെയാണ് തിങ്കളാഴ്ച ഞാൻ ജോലിക്ക് പോണേ. ചുരുക്കം പറഞ്ഞാൽ 1.75 മണിക്കൂർ ഞാൻ പോണതിന് പകരം ഞാനൊരു ഓൾമോസ്റ്റ് ഒരു 4-4.5 മണിക്കൂർ എടുത്തിട്ടാണ് വന്നത്. അതും ഒരു രാത്രി എക്സ്ട്രാ നമ്മൾ ട്രക്കിൽ കിടക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ കുറച്ച് ഈ വക ഇത് യാത്രകളും ഒക്കെയും കൂടി നിങ്ങളൊന്ന് കാണിച്ചേക്കാം. കാരണം അത്ര ഈസി അല്ല. കാരണം നമ്മൾ ഈ ടെക്നോളജീനെ കാരണം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ പോകുമ്പോൾ ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ പല വീഡിയോയിലും പറയും, മക്കളെ വെറുതെ കാശ് ചിലവാക്കരുത്, കാറ് മേടിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. ഇതൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് മേടിച്ച് പറ്റൂട്ടാ. നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ട് നമ്മൾ ആ സ്റ്റേറ്റ്മെൻറ്റിൽ മാത്രം ഉറച്ചു നിൽക്കുക എന്നുള്ളതല്ല, നമ്മൾ സാഹചര്യം വരുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുമ്പോൾ നമ്മളനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ചെങ്കിൽ കാറില്ലാണ്ട് നമുക്ക് ഇവിടെ കാനഡയിൽ ഇപ്പോൾ എനിക്ക് പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കാരണം ഇത്ര ജോലിക്ക് ഇങ്ങനെ വരണം എന്നൊക്കെയുള്ളത്. അപ്പോൾ കാനഡയിൽ കാറ് ഒരു ബാധ്യതയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് ഇതൊരു ആവശ്യവും അനാവശ്യമായിട്ടുള്ളവർക്ക് ഇതൊരു വലിയൊരു ബാധ്യതയാണ്. കാരണം ഒരു കാറ് കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു കഷ്ടിമുഷ്ടി $1000 നമുക്ക് ചിലവാകും. അപ്പം ഞാനെന്തായാലും ഇനിയിപ്പോൾ വേറൊരു യൂസ്ഡ് വണ്ടി തൽക്കാലത്തേക്ക് മേടിക്കാനുള്ള ഉദ്ദേശത്തിലാണ്. നാളെ പോയിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വെള്ളിയാഴ്ച ശനിയാഴ്ച ആകുമ്പോഴേക്കും വണ്ടി എങ്ങനെയൊക്കെയും ഇറക്കണം. ഒരു കുഞ്ഞു വണ്ടി, പേരിന് ഒരു 4 ചക്കറുള്ള ഒരു സാധനം എങ്ങനെയും ഇറക്കുക, സാധനം ഓടിക്കുക എന്നുള്ള. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ പുതിയൊരു ബാധ്യത എടുത്ത് തലവെക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതിനുള്ളൊരു സാഹചര്യം സത്യം പറഞ്ഞാൽ നമുക്കില്ല താനും. പിന്നെ വേറെ നിവൃത്തിയില്ലെങ്കിൽ നമ്മളത് ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച കാറൊരെണ്ണം കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഞാൻ തൽക്കാലം പതുക്കെ കൂടെ ഒന്ന് പോട്ടെ. ഞാൻ ഊബർ വിളിച്ചിട്ടുണ്ട്. ഊബർ വന്നു, ഊബർ വന്നേ. അതെ, ഊബർ വന്നു മക്കളെ. പ്രണവ് എന്ന് പറഞ്ഞ ഇന്ത്യക്കാരനെ വന്നേക്കണേ. മോനെ പ്രണവേ, ചേട്ടനെ കൊണ്ടിട്ട് എയർപോർട്ടിലാണ് കൂട്ടാ. Hi Pranav. Hi man, how are you today? നമ്മൾ എയർപോർട്ടിൽ വന്നുള്ള കണ്ടോ? നാട്ടിൽ വരാനല്ലേട്ടാ, വീട്ടിൽ പോകാനാണ്. എന്തൊക്കെ ഗതികേടാന്ന് ആലോചിക്കണ എൻ്റെ ഇന്നത്തെ ദിവസം അടിപൊളിയാണ്. നമ്മളിവിടെ എയർപോർട്ടിൽ വന്നിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണ് ഒരു സൈഡിൽ. അതായത് എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എയർപോർട്ടിൻ്റെ ടെർമിനലിനകത്ത് കയറിയിട്ട് നമ്മളൊരു ചായ മേടിച്ചിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. വേണ്ട, ഇവിടെ ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ ഉണ്ട്. അവിടെ ഒരു ചായക്കടയുണ്ട് കണ്ടോ. അത് വളരെ ഈസി ആയിട്ട് ആൾക്കാരിങ്ങനെ വന്നിട്ടും പോകുന്നുണ്ട്. ലോക്കല് ഡൊമസ്റ്റിക് പോണ ആൾക്കാരൊക്കെയും ട്രാൻസ്ഫറും ഒക്കെ ആയിട്ട് വേറെ ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇതുപോലെ തന്നെ ബസ് കയറിയിട്ട് പോകാനായിട്ട് നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. ഇവരൊക്കെ എയർപോർട്ടിനകത്ത് കൂളായിട്ട് കയറി നിന്നിട്ട് ഒരു കച്ചറയില്ലാതെ ചായ കാപ്പി എന്താ വെച്ചാൽ മേടിക്കുക, കുടിക്കുക, സ്വസ്ഥമായിട്ടിരിക്കുക, അവനവൻ്റെ സമയമാകുമ്പോൾ പോവുക. ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയ, എനിക്കിത് ആദ്യത്തെ അനുഭവമാണ്. കാരണം നമ്മുടെ നാട്ടിലേക്കും എയർപോർട്ടിൽ ഇങ്ങനെ ഒന്ന് ചെന്നിരിക്കാനായിട്ട് പറ്റുമോ എന്നൊന്ന് സത്യം പറഞ്ഞാൽ ഒരുപക്ഷെ കുറേ കാലം കഴിയുമ്പോൾ ചിലപ്പോൾ വരുമായിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻ്റെ അറിവിൽ നമ്മുടെ നെടുമ്പാശ്ശേരിയിലെ എയർപോർട്ടിലൊന്നും അങ്ങനെ കയറിയിരിക്കാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. അത് ഭയങ്കര എക്സ്പീരിയൻസായി. കാരണം നമ്മൾ സംഭവം ബസ് കയറി പോണ, പക്ഷേ ഈ ഫ്ലൈറ്റിൽ വരുന്ന ആൾക്കാരും ബസ് എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് പിക്കപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി വെച്ചിട്ട് ഇവിടെ ആരും ചോദിക്കണം പിടിക്കണമൊന്നുമില്ല. വളരെ കൂളായിട്ടിരിക്കുന്നുണ്ട്. വളരെ ഒരു നല്ലൊരു അടിപൊളി സെറ്റപ്പ് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇവിടുത്തെ ടിം ഹോട്ടലിൽ നിന്നൊരു ചായയും കുടിച്ചിങ്ങനെ ഇരിക്കണേ. ഒരു 1-1.25 മണിക്കൂർ വെയിറ്റ് ചെയ്യണം നമുക്ക് നമ്മുടെ ബസ് വരാനായിട്ട്. വളരെ കൂളായിട്ട് എല്ലാവരും ഇരുന്ന് ഇങ്ങനെ ആസ്വദിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്താണോ ഉള്ളത്, ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ലാന്നേ. ഈ സമയമാകുമ്പോൾ വണ്ടി വരും, അവർ കൂളായിട്ട് പോവും. അവർക്ക് നല്ല ധാരണയുണ്ടത്, അതുകൊണ്ട് ഒരു ടെൻഷൻ ഇല്ലാന്ന്. ഇപ്പം ഇതിനകത്ത് ഏറ്റവും ടെൻഷനുള്ള ആൾ ഞാനാ. കാരണം ഇവരൊക്കെയും ഇവരുടെ കയ്യിൽ വലിയ വലിയ ബാഗുണ്ട്. എൻ്റെ കയ്യിൽ ആ കൂടി കണ്ട ഒരു കുഞ്ഞൊരു ബാഗ്, ഈ സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു വലിയൊരു പെട്ടിയൊന്നും എൻ്റെ കയ്യിലില്ലാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്, ഒരു കോംപ്ലക്സ്. കാരണം അങ്ങനെയാണല്ലോ ആൾക്കാർ നോക്കുമ്പോൾ എന്നെ കളിയാക്കാൻ നോക്കണതാണെന്നുള്ളത് എനിക്ക് വിചാരം. പക്ഷെ അതങ്ങനെയല്ല.
അപ്പോൾ നമ്മുടെ ഈ കോലം കണ്ടിട്ട് നോക്കണതാ ആൾക്കാർ. എയർപോർട്ടിൽ അടിപൊളി ഡെക്കറേഷനൊക്കെ ഇട്ടിട്ടുണ്ട്, ക്രിസ്മസ് സ്പെഷ്യല് അത് കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഏകദേശം നമ്മളൊരു 1 മണിക്കൂറോളം ഇവിടെ ഇരുന്നു, 1.5 മണിക്കൂർ വളരെ സ്വസ്ഥമായിട്ട് ചായയും കുടിച്ചിരുന്ന് ഇനിയിപ്പോൾ തിരിച്ച് പോവുക. കാരണം ഇനിയിപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇറങ്ങണം. നേരത്തെ നമ്മളൊരു എക്സലേറ്റർ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ തിരിച്ച് നമ്മൾ ഇറങ്ങി ഇങ്ങനെ പോകണം. അപ്പോൾ 9:20-ന് വണ്ടി വരും എന്നുള്ള അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഒരു പണ്ട് ഞാൻ ഒരു വീട്ടിൽ കാണിച്ചിട്ടുണ്ട് എൻ്റെ ഒരു പാർട്ട്ണർ നമ്മുടെ സൗണ്ടിൻസിൻ്റെ. പുള്ളി ഇത് ഈ ടീമിൻ്റെ ബസ് ഓടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് അറിയിപ്പ് കിട്ടി, ബസ് വരാറായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. നമ്മൾ പതുക്കെ നടന്ന് താഴത്തേക്ക് നമ്മൾ എക്സലേറ്റർ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ബസ് വരും. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ബാഗ് ഇട്ട് ഇങ്ങനെ പോകുമ്പോഴേ ഏകദേശം നമ്മൾ പണ്ട് നാട്ടിലേക്ക് പോയില്ലേ, നാട്ടിലേക്ക് പോയ ഭയങ്കര ഒരു നാട്ടിലേക്ക് പോയ ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കൊതിയാവുന്നുണ്ട് കയറി പോകാനായിട്ട്. പക്ഷേ ഇപ്പം കയറിപ്പോയാൽ ശരിയാവില്ല. ഒരു ഭയങ്കര എനിക്ക് ഇപ്പോഴും ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഇപ്പം ഇടയ്ക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കാനഡയിലുണ്ടെങ്കിലേ നമുക്ക് നാട്ടിൽ പോകാൻ തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ ഇവിടെ വരിക, ഈ ടെർമിനലിലേക്ക് ഒന്ന് കയറുക, എന്നിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്കൊരു സുഖം കിട്ടും, ഏത് നാട്ടിൽ പോണ ഫീൽ കിട്ടും. പക്ഷെ നമ്മൾ തിരിച്ച് പോണത് വീട്ടിലേക്കാണെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും പുറത്ത് മിക്കവാറും ബസ് വന്നിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. നാളെ എന്തായാലും നമ്മൾ ഒരു വണ്ടി എടുക്കാൻ പോവാണ്. രണ്ടും കൽപ്പിച്ച് നമ്മൾ ഒരെണ്ണം എടുക്കാം എന്നുള്ള പ്ലാനിലാണ് നിൽക്കണേ. അല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. അപ്പോൾ നാളെ എന്തായാലും നമ്മളൊരു വലിയ വണ്ടിയൊന്നുമില്ല, വലിയ പേരുടെ വണ്ടിയൊന്നുമല്ല, ഒരു സാധാരണ ഒരു വണ്ടി നമ്മളൊന്ന് എടുക്കും. എയർപോർട്ടിൻ്റെ പേരത്ത് രാത്രിയാണെങ്കിലും കണ്ടാ ബസ്സുകൾ വന്ന് ആൾക്കാരെ ഇറക്കുന്നുണ്ട്. ഇത് ഗോ ബസ് എന്ന് പറയും. ഗോ ബസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഗവൺമെന്റിന്, നമ്മുടെ നാട്ടിലെ KSRTC-യിലെ ആ സെറ്റപ്പാണ്. അപ്പോൾ ആൾക്കാർ ആ ബസ്സിന് അത്യാവശ്യം വന്ന് കണ്ട ലാവിഷായിട്ട് ആൾക്കാർ വന്ന് ഇറങ്ങുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ആൾക്കാരെ പിക്ക് ചെയ്യാനുള്ള കാറുകൾ അവിടെ സൈഡിൽ പോകുന്നുണ്ട്. കണ്ടാ എന്ത് കൂളായിട്ട് ആൾക്കാർ ചായയും കുടിച്ച് സുഖമായിട്ട് ഇങ്ങനെ അവനവൻ്റെ കാര്യം നോക്കി പോകുന്നു. എന്തായാലും എനിക്ക് തോന്നണേ ഞാൻ ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഈ എയർപോർട്ടിലേക്ക് വന്നിട്ട് ഇത്രയും വളരെ കൂളായിട്ട് ഇങ്ങനെ നടക്കണത് എന്ന് പറയില്ലേ. കാരണം നമ്മളത് ധൃതി പിടിച്ചിട്ട് കാര്യമില്ല, അവിടെ ബസ് വരണോ, ബസ് വന്നാലേ പോകാൻ പറ്റുള്ളൂ. എന്തായാലും തൊണ്ടയ്ക്ക് ഇത്തിരി പണി കിട്ടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ലാന്ന് വിചാരിക്കാം. എന്തായാലും ഇങ്ങനെ പോട്ടെ വണ്ടികൾ കാര്യങ്ങൾ.
ആയി ഊബറുകാർ വരുന്നുണ്ട്. ഓൾറെഡി നമുക്ക് നമ്മളെ വണ്ടി നിൽക്കണ സ്ഥലത്തെ അവിടെ എന്താ ഇവിടെ അവിടെ ഒരു ബസ് നിൽപ്പുണ്ട്. ഇത് ബസ്സല്ല, ഇതൊരു കാറാ. ഇത് നമ്മുടെ ഈ സ്പെഷ്യൽ ആൾക്കാരുടെ എന്താ പറയാ, സ്പെഷ്യൽ ആവശ്യങ്ങളുള്ള വണ്ടി. ഇത് എന്താ നമ്മുടെ അങ്ങനെ നമ്മുടെ സെബിൻ പയ്യൻ ഓടിക്കണ നമ്മുടെ ഇത് വന്നു, വണ്ടി വന്നു. ഇതേ ഫുള്ള് വേറെ രാജ്യക്കാർ കയറാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. എന്താ ലഗേജ് തുറന്നു വെച്ച് അവര് ലഗേജ് കയറ്റി വെക്കണു. എല്ലാ കാര്യങ്ങളും അങ്ങനെ ഉഷാറായിട്ടിരിപ്പുണ്ട്. ഞാൻ ചാടി കയറി കേറുന്നില്ല. എന്താ വെച്ചെങ്കിൽ അവരെല്ലാം കയറട്ടെ. നമ്മള് അതിഥി ദേവോ ഭവാന്നുള്ളൂ. നമുക്ക് ഏറ്റവും അവസാനം കയറാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്താ കറക്റ്റായിട്ട് ഒരു ലൈനപ്പില് എന്താ പറയാ, ഒരു തിക്കും തിരക്കും കാണിക്കാണ്ട്. ആഹാ അടിപൊളി. ഇതിപ്പോ സീറ്റിലെങ്കിലും നമുക്ക് താഴെ കിടന്നാ മതിയല്ലോ. ഒരു ലോഡ് ഉണ്ടല്ലോ സ്ഥലല്ലേ. എന്താണ് അടിപൊളി. ഓ, One X. ഇതാണ് നമ്മുടെ സാധനം. എന്തായാലും അടിപൊളിയാണ്. ഞാൻ ഇതിലാ വന്നത് ഇങ്ങോട്ട് ഈ സെയിം ബസ്സിൽ തന്നെ വന്നേ. നമ്പർ KL 04, ആ മുകളിൽ നമ്പർ ചെയ്തിട്ടുണ്ട് KL 04. ഈ സാധനത്തിൽ തന്നെ ഞാൻ വന്നേ. അതുകൊണ്ട് പിന്നെ സാധനങ്ങളൊക്കെ സെറ്റാ. സെബിനെ പോവാം. ഇവനാണ് നമ്മുടെ സാരഥിട്ടാ.
എടുത്തിട്ട് കൊണ്ടുപോകാം കേട്ടോ.
എടാ ഫ്രണ്ടിൽ സീറ്റൊന്നും ബാക്കിയില്ലല്ലോ.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
വികലാംഗന്റെ സീറ്റാണോ?
ആ, അതാ.
അടിപൊളി. ആ വേറെ വികലാംഗന്മാരൊന്നും ഇല്ലല്ലോ.
എനിക്ക് വേണ്ടി മാറ്റി.
എനിക്ക് നല്ല മുട്ടുവാരിയാന്ന് പറഞ്ഞാൽ മതി എനിക്ക്.
How many missing? Two missing, right?
അപ്പൊ ഇനി വണ്ടിയിൽ കയറട്ടാ, ബാക്കി വിശേഷങ്ങൾ പിന്നെ. ഒന്ന് കേറി എന്താ വണ്ടിക്കകത്തിലെ വിഷാൾക്കാര് എല്ലാവരും പല പല സ്ഥലങ്ങളിലേക്ക് ഒരേ മനസ്സോട് കൂടി മിണ്ടാണ്ട് മൊബൈൽ നോക്കി നല്ലൊരു യാത്ര ചെയ്യും. ഔ, ഇനി 2-2.5 മണിക്കൂറുണ്ടാവും. ഇതാണ് സംഭവം. കാറില്ലെങ്കിലും ഇവിടെ നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഈ രണ്ടാഴ്ച കൊണ്ട് ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കി. ഞായറാഴ്ച ഇങ്ങോട്ട് വന്നപ്പോഴും ഇന്നിപ്പോൾ വെള്ളിയാഴ്ച തിരിച്ച് അങ്ങോട്ട് പോകും. വെള്ളിയാഴ്ച അല്ല, സോറി, വ്യാഴാഴ്ചയുള്ളൂ. ട്രക്ക് ഓടിക്കണ പോലെയല്ല, ഇത് വേറെ ലെവലാണ് ഇതിൻ്റെ ഡ്രൈവിങ്. കുറച്ചും കൂടി പക്ഷെ ഇരുന്ന് യാത്ര ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ഈ സാധനം.
Hey.
അടിപൊളിയായിട്ട് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കണം.
വെതർ നല്ലതല്ല. ഗ്ലാസ് കണ്ട അത്യാവശ്യം മഴയും എല്ലാം കൊണ്ട് ഒരു വഴിക്കായിട്ടുണ്ട്. ഓ, അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് എത്തി. നമ്മൾ ലണ്ടനിലെത്തി. നമ്മുടെ വിശ്വപ്രസിദ്ധമായ നമ്മുടെ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി. വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ വന്നു. 2 മണിക്കൂർ നമ്മൾ യാത്ര ചെയ്തു. നമ്മുടെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കൂട്ടുകാരൻ ഓൺ the way ആണ്. അപ്പോൾ കണ്ടാ, അവർ തൽക്കാലം നമുക്കൊരു ഉപകാരം ചെയ്തു. കാരണം ഈ അത്യാവശ്യം മഞ്ഞ് പെയ്തിട്ടുണ്ട് പുറത്ത്, കണ്ടാ സ്നോ ഉണ്ട്. അപ്പോൾ ഈ സ്നോ കൂടെ നിങ്ങൾ മെനക്കെട്ട് പുറത്തിറങ്ങണ്ട, ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഡ്രൈവർ പുള്ളി പതുക്കെ ഒരു സിഗരറ്റൊക്കെ വലിച്ച് വരുമ്പോഴേക്കും ഇരിക്കണിപ്പോ ഞാനും ബസ്സും മാത്രം. ആ വണ്ടി വന്നു, വണ്ടി വന്നു. ദേ നമ്മുടെ ഫെബി സാറ് വന്നു, ഫെബി സാറ്. ആഹാ, നമ്മളിതാ യാത്രയായി. ആഹാ,
ഇത്രയും തള്ളലുണ്ടെന്ന് അറിയില്ല.
രണ്ട് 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 ബസ് ഡ്രൈവർമാര് കൂടി ഭയങ്കര സൗഹൃദം. ഇന്നത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഇച്ചിരി
ആരൊക്കെ വഴിയിൽ ചാടി? നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു?
വ്ളോഗ് ചെയ്യുന്നുണ്ട് ഇതിനിടയ്ക്ക്.
ആഹാ, മൂന്ന് ഡ്രൈവർമാര് അടിപൊളി. ഇവിടെ ആദ്യം ഞാൻ ട്രക്ക്, രണ്ട് ബസ്. ഇവൻ പണ്ടത്തെ നമ്മുടെ ഈ പച്ചയിട്ടുള്ളതുണ്ടല്ലോ, ഇവൻ പണ്ടത്തെ നമ്മുടെ ഒരു ട്രക്ക് ഡ്രൈവറായിരുന്നു. ഇപ്പൊ അവൻ എന്താ പറയാ, നല്ല കുട്ടി,
നല്ല കുട്ടിയായോ?
നല്ല കുട്ടി, ബസ് ഓടിച്ച് നല്ല കുട്ടി അവൻ. അപ്പൊ അങ്ങനെ നല്ല ഉറക്കം, അടിപൊളി ഉറക്കമായിരുന്നു കേട്ടോ, സൂപ്പർ ഉറക്കമായിരുന്നു.
എങ്ങനെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങളുടെ ഓണക്സിനെ പറ്റി ഒന്ന് പറഞ്ഞേ. ഞങ്ങളുടെ ഓണക്സ് എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞേ.
നന്നായിട്ടുണ്ടായിരുന്നു, സൂപ്പർ പറഞ്ഞേ.
10 മിനിറ്റ് മുന്നേ കൊണ്ട് ഇറക്കി.
അതെ അതെ ആ.
എന്നാ പിന്നെ നിങ്ങൾ വിട്ടോ.
അവിടുന്ന് ലേറ്റ് ആയിട്ട് വന്നിട്ട് അത് 10 മിനിറ്റ് മുന്നേ. ഫെബി, അങ്ങനെ ഓ ജോലി കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് 4-5 മണിക്കൂർ കഴിഞ്ഞ് വീടെത്തുന്നൊരവസ്ഥ. എന്നാലും കൊള്ളാളിയാ, കുഴപ്പമൊന്നുമില്ല ബസ് യാത്ര.
വണ്ടി നല്ല നല്ല കംഫർട്ടബിൾ ആണ് വണ്ടി.
ആ വണ്ടി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല സുഖം, സുഖസുന്ദരം എന്ന് പറഞ്ഞാണ്ടല്ലോ. ഇങ്ങനെ എന്താ പറയാ, കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ പോകുന്നു. അയ്യോ, സീറ്റ് ബെൽറ്റ്. അപ്പോ മക്കളെ വീണ്ടും കാണട്ടെ. നമ്മള് നാളെ നമ്മുടെ കറുത്ത മുത്തിനെ കൊടുത്തിട്ട് വേറെ ഒരെണ്ണം പഠിക്കാൻ പോവാണ്. അപ്പോ എന്നാ ശരി, എന്നാ എല്ലാം പറഞ്ഞ പോലെ.